എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ, പരിശുദ്ധ സഭയുടെ പ്രധാന മേലധ്യക്ഷൻ പരിശുദ്ധ ബാവാ തിരുമേനി, ഈ മെത്രാസനത്തിനെ ഏറ്റവും സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന മെത്രാസന മെത്രാപ്പൊലിത്ത ഗബ്രിയേൽ തിരുമേനി, മലങ്കര സഭയുടെ കോട്ടയം മെത്രാസനാധിപനും മലങ്കര സഭയുടെ പബ്ലിക് റിലേഷന്റെ നേതൃത്വത്തിലിരിക്കുന്നതുമായ ദിയസ്കോറോസ് തിരുമേനി, സഭയുടെ വൈദിക ട്രസ്റ്റി, അസോസിയേഷൻ സെക്രട്ടറി, ഇവിടെ ആയിരിക്കുന്ന റമ്പാച്ചന്മാർ, കോറപ്പിസ്കോപ്പന്മാർ, കൊട്ടാരക്കര പുനലൂർ മെത്രാസന സെക്രട്ടറി ഉൾപ്പെടെയുള്ള വൈദിക ശ്രേഷ്ഠർ, സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായിരിക്കുന്ന വൈദികർ, അൽമായർ, ഈ പണികൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്ന സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗമായിരിക്കുന്ന വർക്കി ജോൺ സാറ്, മലങ്കര സഭയുടെ എസ്റ്റേറ്റ് മാനേജർ ആയിരിക്കുന്ന ബേബിക്കുട്ടി സാർ ഉൾപ്പെടെയുള്ള പ്രിയ സഹോദരങ്ങളെ, മാതാപിതാക്കളെ, മലങ്കര സഭയുടെ അൽമായ ട്രസ്റ്റ് എന്ന നിലയിൽ ഏറെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയുമാണ് ഇന്ന് ഈ ദിവസം ഇവിടെ നിൽക്കുന്നത്. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഈ ദിവസത്തിന്റെ പ്രാധാന്യം മലങ്കര സഭ ഇന്നോളം എത്രത്തോളം ചിന്തിച്ചിട്ടുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തിന്റെ അടയാളമാണ് കാതോലിക്കേറ്റ്. മലങ്കര സഭയ്ക്ക് പാലക്കുന്നത്ത് മാത്യൂസ് മാർ അത്താനാസിയോസ് തിരുമേനിയിൽ കൂടെ നഷ്ടപ്പെട്ട സ്വാതന്ത്ര്യം തിരിച്ചു പിടിക്കുവാനായി നേതൃത്വം കൊടുത്ത ഒരു പിതാവാണ് ദിവന്നാസിയോസ് അഞ്ചാമനല്ലേ പുലിക്കോട്ടിൽ തിരുമേനി. ആ പിതാവിന്റെ ഏറെ കണ്ണുനീര് വീണ മണ്ണ്, ആ പിതാവ് പട്ടിണിയുടെയും പ്രതിസന്ധിയുടെയും കാലത്ത് ഈ വസ്തു പണയം വെച്ച് വരെ സഭാ കേസ് നടത്തിയ ചരിത്രമുള്ള ഒരു മണ്ണിലാണ് നാം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നാം ഓരോരുത്തരും അഭിമാനത്തിന്റെ ദിവസമാണ് ഇത്. കാതോലിക്കേറ്റിന്റെ സ്വാതന്ത്ര്യത്തിന്റെ അടയാള ദിവസമാണ് നാം ഇവിടെ നിൽക്കുന്നതെന്ന് മറക്കരുത്. ഈ മണ്ണിനേറെ പ്രാധാന്യമുണ്ട്. ഇത് ബാബാ പറമ്പെന്ന് അറിയപ്പെടുന്നതിന് പ്രാധാന്യമുണ്ട്. പാലക്കുന്നത്ത് മാത്യൂസ് മാർ അത്താനാസിയോസും അതേപോലെ തന്നെ പുലിക്കോട്ടിൽ തിരുമേനിയും ആ ചരിത്രത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ലെങ്കിലും പിതാക്കന്മാരുടെ പ്രതിസന്ധിയുടെ സമയത്ത് ഈ മണ്ണ് എന്ന് പറയുന്നത് സഭയെ സംബന്ധിച്ച് സഭയുടെ കണ്ണുനീരും അനേകരുടെ പ്രാർത്ഥനയും പിന്തുണയും കൊണ്ട് നേടിയെടുത്തതാണ് ഇതെല്ലാം. ഇതുപോലെ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് ഒരു പാവം പിടിച്ച മനുഷ്യൻ മലങ്കര മെത്രാപ്പോലീത്തയ്ക്ക് കോടികൾ വിലയുള്ള 5 ഏക്കർ സ്ഥലം എഴുതി കൊടുത്തു. അവർക്കും വീട്ടുകാരും അവർക്കും പറയാൻ ആൾക്കാരും ഒക്കെ ഉണ്ട്. 5 ഏക്കർ സ്ഥലം ഒരാൾ എഴുതി കൊടുത്ത്. കണ്ടനാട് ഭദ്രാസനത്തിൽ മലങ്കര മെത്രാപ്പോലീത്തയ്ക്ക് ഒരാൾ എഴുതി കൊടുത്തത് 9.5 ഏക്കറാ. ഇതൊക്കെ എന്താണ്? പരിശുദ്ധ പിതാവിന്റെ ദർശനത്തിൽ ഈ പിതാവ് വഴി ഇതിനെല്ലാം ഒരു നന്മയുണ്ടാകും എന്നുള്ള ചിന്തയിലെയാണ്. ഇതൊന്നും പൊതുവിന്റെ സ്വത്താണ്. പൊതുവിന്റെ സ്വത്ത് ആർക്കും അവകാശപ്പെടാൻ കഴിയില്ല. പൊതുവിന്റെ സ്വത്ത് പൊതുവായി തന്നെ നിലനിൽക്കണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതാണ് കോടതിയെല്ലാം പറഞ്ഞിരിക്കുന്നത്.
ഒരു ട്രസ്റ്റിന്റെ പ്രോപ്പർട്ടി, അതിന് കാവൽക്കാരുണ്ട്, അതിന് നടത്തിപ്പുകാരുണ്ട്. പക്ഷെ അവരാരും അത് എടുത്തുകൊണ്ട് പോകുവാൻ അവകാശമുള്ളവരല്ല. ഞാൻ കഴിഞ്ഞ 13 കൊല്ലം അൽമായ ട്രസ്റ്റി ആകുന്നതിന് മുമ്പ് 10 കൊല്ലം സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗമായിരുന്നതാ. എന്നും കേൾക്കുന്ന കാര്യമാ, തിരുവനന്തപുരത്ത് ഒരു PR centre ഉണ്ടാകണം, തിരുവനന്തപുരത്ത് സഭയ്ക്കൊരു ആസ്ഥാനം ഉണ്ടാകണം. കാരണം അത് സഭയുടെ പിതാക്കന്മാർ സഭയുടെ കാതോലിക്കേറ്റ് സ്ഥാപിക്കുന്നതിന് മുമ്പ് തന്നെ സ്വപ്നം കണ്ടതാ. നമുക്കത് നടപ്പാക്കേണ്ട ബാധ്യതയില്ലേ? പിന്നൊക്കെ എന്തിനാ നമ്മളിങ്ങനെ നസ്രാണികളാന്ന് പറഞ്ഞ് നടക്കുന്നത്? അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഇത് നമ്മുടെ ബാധ്യതയാണ്, ഇത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, ഇത് നമ്മുടെ ധാർമ്മികതയാണ്. ഇതിൽ നിന്ന് നാം തളരാൻ പാടില്ല. ഇത് നാം മുന്നോട്ട് കൊണ്ടുപോകണം. അനേക സ്ഥലങ്ങളാണ് കാട് പിടിച്ച് കിടക്കുന്നത്. ഇന്ന് അഭിലച്ചൻ പറഞ്ഞ പോലെ, പരിശുദ്ധ ബാവാരുമേനി പറഞ്ഞ പോലെ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഏതാണ്ട് 4ഓളം പ്രൊജക്ടുകളാണ് നാം ഉദ്ഘാടനം ചെയ്തത്. അടുത്ത് വരാൻ പോകുന്നത് പരിശുദ്ധ ബാബാരി ഒരു ക്യാമ്പ് സെന്ററാണ്. കൊല്ലം കേന്ദ്രീകരിച്ച് മതിലകം എന്ന് പറയുന്നത് ഏതാണ്ട് 50 ഏക്കർ സ്ഥലം ഇങ്ങനെ മലങ്കര സഭയ്ക്കും കൊണ്ട് പലയിടത്തും സ്ഥലങ്ങൾ കിടപ്പുണ്ട്, കാട് പിടിച്ച് കിടപ്പുണ്ട്. ബാബുക്കുട്ടി സാർ ഒരു എസ്റ്റേറ്റ് മാനേജർ മലങ്കര സഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാ ഇങ്ങനെ കാട് പിടിച്ച സ്ഥലങ്ങൾ നമ്മൾ തിരക്കി ചെല്ലുമ്പോൾ ഓരോരുത്തരും അവകാശം പറഞ്ഞു വരുവാ. അതൊക്കെ വിട്ടുകൊടുക്കാൻ പറ്റുമോ? ബോംബെയിൽ ഒരു ഫ്ലാറ്റ് ഉണ്ട്, 1 കോടി രൂപ വിലയുണ്ട്. പറയുന്ന ക്ഷമിക്കണം, 96 മുതൽ ആ ഫ്ലാറ്റിന് കൊടുക്കേണ്ട ഒരു പൈസയും കൊടുക്കത്തില്ല. ഇന്ന് ആ ഫ്ലാറ്റ് മലങ്കര സഭയോട് ചേർക്കണമെങ്കിൽ ആ ഫ്ലാറ്റിന്റെ അസോസിയേഷൻ 25 ലക്ഷം രൂപ ഫൈൻ അടച്ചാൽ മാത്രമേ ആ ഫ്ലാറ്റിൽ മലങ്കര സഭയ്ക്കൊന്ന് കയറാൻ പറ്റത്തുള്ളൂ. ആരെയാ കുറ്റപ്പെടുത്തണ്ടേ? ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. മലങ്കര സഭയുടെ സ്വത്തുക്കൾ, മലങ്കര സഭയുടെ പൊതു സ്വത്തുക്കൾ പലയിടത്തും കിടപ്പുണ്ട്. കാട് പിടിച്ച് തന്നെ കിടക്കുന്നത്. ഗബ്രിയേൽ തിരുമേനി പറഞ്ഞ ശരിയാ, പലയിടത്തും കാട് പിടിച്ച് കിടപ്പുണ്ട്. പക്ഷെ ആ കാടൊക്കെ മലങ്കര മെത്രാപ്പോലിത്ത നേരിട്ട് വെട്ടിത്തെളിക്കാൻ ഇറങ്ങിയേക്കുക. അതിലാരും പരിഭവപ്പെടണ്ട, എല്ലാം സഭയുടേതാ. നിങ്ങളും സഭയുടെയാണ്, ഞാനും സഭയുടെയാണ്, ഇത് നമ്മുടേതാണ്. ഇവിടെ പണിയുന്നത് പൊതുവിന്റെയാ. ആരെങ്കിലും തിരുവനന്തപുരത്തുനിന്ന് വന്നാൽ ഒന്ന് മൂത്രമൊഴിക്കാൻ ഇവിടെ എവിടെയും സ്ഥലമുണ്ടോ? കാസർഗോഡ് നിന്നൊരു സഭാവിശ്വാസി തിരുവനന്തപുരത്ത് വന്നാൽ അവന് ഈ സെക്രട്ടേറിയറ്റിലേക്ക് വഴി കാണിച്ചു കൊടുക്കാൻ ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും ഒരുത്തൻ കണ്ടനാട്ടിൽ നിന്നോ വയനാട്ടിൽ നിന്നോ മലബാറിൽ നിന്നോ ചുരമിറങ്ങി ഇവിടെ വന്നാൽ അവൻ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുവാൻ ഈ തിരുവനന്തപുരത്ത് ഒരാൾ വേണ്ടേ? അതിനുവേണ്ടിയാ സഭ ഇത് പണിയുന്നത്. അല്ലാതെ ഇവിടെ ഫ്ലാറ്റ് പണിതില്ല, ഇവിടെ ഹോട്ടൽ പണിതില്ല. പരിശുദ്ധ ബാബാ തിരുമേനിയോ മലങ്കര സഭയുടെ മാനേജിംഗ് കമ്മിറ്റിയോ ആർക്കും എഴുതി വിറ്റുമില്ല. ഇത് സഭയുടെ പൊതു സ്വത്താണ്. സഭയുടെ സാധാരണക്കാർക്ക് പരിശുദ്ധ ബാബാ തിരുമേനി കൃത്യം പറഞ്ഞ് സാധാരണക്കാർക്ക് താമസിക്കാനുള്ള ഒരു 10-15 മുറി ഇതിനകത്ത് പണിയണമെന്ന് ആദ്യം തൊട്ട് പറയുക. സാധാരണക്കാരനായ ഒരുത്തൻ ഇവിടെ വന്നാൽ അവനൊന്ന് കയറി കിടക്കാൻ ഒരു മുറി ഇതിനകത്തുണ്ടാകണം. അതാണ് ദർശനം.
ഒരു കാര്യം കൂടെ പറഞ്ഞ് പരിശുദ്ധ ബാബാ തിരുമേനി ഞാൻ അവസാനിപ്പിച്ചോളാം. സോഷ്യൽ മീഡിയയിൽ പലതും എഴുതുവാൻ പറ്റും. സഭയുടെ സ്ഥാനികളെന്ന നിലയിൽ ഞങ്ങൾക്കൊക്കെ സോഷ്യൽ മീഡിയയിൽ കൂടെ പ്രതികരിക്കുന്നതിന് ഒത്തിരി പരിമിതികളുണ്ട്. മലങ്കര മെത്രാപ്പോലിത്ത ഞങ്ങളെ കണ്ടപ്പം പറഞ്ഞത് ഒത്തിരി ഒന്നും വേണ്ട, ഒരു പരുവത്തിനൊക്കെ മതിയെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ കൂടെ പ്രതികരിക്കുന്നത്. ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ട്, ഞാൻ അമ്മലച്ചനൊക്കെ അകത്തിരുന്നു, ഞാൻ ഇവിടെ തന്നെ ഇച്ചിരി കാറ്റുകൊണ്ടിരിക്കാന്ന് വിചാരിച്ച് വെളിയിൽ തന്നെ ഇരുന്നപ്പോൾ ഒരാൾ വന്നിട്ട് ചോദിച്ചു, ഇതാണോ ബാബാ തിരുമേനിയുടെ വണ്ടി എന്ന് ചോദിച്ചു. ആരോ പറഞ്ഞു, സോഷ്യൽ മീഡിയയിലൊക്കെ കേട്ടതായിരിക്കും. ഞാൻ പറഞ്ഞു ആണെന്ന് പറഞ്ഞു. ഓ, ഇതിനാണോ 5.5 കോടി രൂപ വിലയുള്ളൂ? ഞാൻ പറഞ്ഞു ഇതിന് 5.5 കോടി രൂപ വില ഈ കാറിനാന്ന് പറഞ്ഞു. ഇതേതാ, ജാഗ്വാർ ആണോ അതോ റോൾസ് റോയ്സ് ആണോ? ഞാൻ പറഞ്ഞു അറിയത്തില്ല, ഇതാണ് 5 കോടി എന്ന് പറയുന്ന സാധനം ഇതാന്ന് പറഞ്ഞു. പുള്ളി ചുറ്റും നടന്നിട്ട് പറഞ്ഞു, ഇതല്ലല്ലോ, ഈ കാറ് ലെക്സസ് അല്ലയോ? ഞാൻ പറഞ്ഞു ഇത്രയേ ഉള്ളൂ. സോഷ്യൽ മീഡിയയിൽ എഴുതുന്നതും യാഥാർത്ഥ്യവും തമ്മിൽ ഒരു ബന്ധവുമില്ല. മലങ്കര സഭയുടെ പിതാക്കന്മാർ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചിട്ടാണ് ഈ സഭ നിലനിൽക്കുന്നത്. സഭയുടെ അൽമായ നേതൃത്വത്തിന്റെ കണ്ണുനീരോടുള്ള പ്രാർത്ഥനയാണ് ഈ സഭയുടെ ഇൻവെസ്റ്റ്മെന്റ്. അതിനൊന്നും ഒരു സംശയവുമില്ല. ജാതിക്ക് തലവന്മാരാലും അർക്കിദിയാക്കന്മാരാലും മെത്രാപ്പോലിത്തന്മാരാലും മലങ്കര മെത്രാപ്പോലിത്തന്മാരാലും കാതോലിക്കന്മാരാലും ഭരിക്കപ്പെടുന്ന ഈ സഭയെ സംരക്ഷിക്കേണ്ട ബാധ്യതയും ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഇത് നാളുകൾക്ക് വേണ്ടി പ്രിസർവ് ചെയ്യണം. അവർക്ക് വേണ്ടി എനിക്ക് ശേഷം പ്രളയമല്ല, എനിക്ക് ശേഷം ഒരു സമൂഹം വളർന്നു വരണമെന്നും അതിനുവേണ്ടി ദിയസ്കോറോസ് തിരുമേനി പറഞ്ഞ പോലെ ഒരു PR സെന്ററിനപ്പുറമായി സഭയുടെ പിതാക്കന്മാർ കണ്ട രീതിയിൽ ഒരു കാതോലിക്കേറ്റിന്റെ അലക്സായി പുലിക്കോട്ടിൽ തിരുമേനി സ്വപ്നം കണ്ട പോലെ, സഭയുടെ പിതാക്കന്മാർ സ്വപ്നം കണ്ട പോലെ ഈ സ്ഥാപനം ഇവിടെ വളരട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും നമ്മുടെ എല്ലാവരുടെയും യാമപ്രാർത്ഥനകളിൽ ഈ പ്രസ്ഥാനത്തെയും സഭയെയും ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.